എല്ലാവർക്കും നമസ്കാരം. punta del este എന്ന് പറയുന്ന ഒരു റിസോർട്ട് സിറ്റിയിലേക്കാണ് ഇന്നത്തെ യാത്ര. ഇത് ഉറുഗ്വേയുടെ തലസ്ഥാനമായ മോണ്ടിവീഡിയോ. മോണ്ടിവീഡിയോ നിന്ന് ഏകദേശം ഒരു 140 കിലോമീറ്റർ ഈ കടൽ തീരത്തൂടെ യാത്ര ചെയ്തിട്ടാണ് ഈ പുന്റ ഡെൽ എസ്റ്റേയിലേക്ക് എത്തുന്നത്. അപ്പോൾ പോകുന്ന വഴിക്കുള്ള കാഴ്ചകൾ, അതിന്റെ ഇടയ്ക്ക് ചില ഫോട്ടോഷോപ്പുകൾ, പ്രധാന ബിൽഡിങ്ങുകൾ ഒക്കെ കാണുകയാണ് നമ്മുടെ ഉദ്ദേശം. ഇത് സോഫിറ്റൽ ഹോട്ടലാണ്. ഇതൊരു ഫ്രഞ്ച് മാതൃകയിൽ നിർമ്മിച്ചിട്ടുള്ളതാണ്. 1921-ൽ സ്ഥാപിതം. 5 സ്റ്റാർ ഹോട്ടലാണ്.
Más de 30 años se hace un llamado.
അതായത് a palace in the sand, un palacio en la arena അങ്ങനെ പറയും. അപ്പോൾ അക്കാലത്ത് തന്നെ ഏറ്റവും ടോപ്പായിട്ടുള്ള ഒരു ഹോട്ടലാണ്. സ്പായൊക്കെ ഉണ്ട്. നമ്മുടെ ഗൈഡ് അതിനെപ്പറ്റി ഓരോ വിശദീകരണങ്ങളൊക്കെ തരികയാണ്.
Montevideo, capital de Maldonado. Murieron los
നമ്മളടുത്ത യാത്രയിൽ കാണുന്നത് കാസിലോ പിറ്റാമിഗ്ലോ എന്ന് പറയുന്ന ഒരു വീടാണ് കേട്ടോ. നമ്മളവിടെ ഇറങ്ങുന്നില്ല, ദൂരെ നിന്നുള്ളൊരു വ്യൂ ആണ്. അതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ അറിഞ്ഞപ്പോൾ അതിനെപ്പറ്റി ഒന്ന് സംസാരിക്കാമെന്ന് വിചാരിക്കുന്നു. നിഗൂഢമായ കുറേ കഥകളുള്ളതാണ്. അതായത് ഈ ദൂരെ കാണുന്നതാണ്. അവിടെ ലെജൻഡുകളൊക്കെ രഹസ്യമായിട്ട് വന്ന് താമസിക്കാറുണ്ടെന്നും വിശുദ്ധ കാസ, the holy grail കുറച്ചു കാലം അവിടെ സൂക്ഷിച്ചിട്ടുണ്ടെന്നൊക്കെ പറയപ്പെടുന്നു.
No primeiro día no mes de janeiro o enero del año 1000. The founder of this season resort and the first urban man. Detrás está el Hotel Italiano, el primer hotel de Francisco Piria que funcionó del mes de janeiro o enero del año 1870 hasta el año 1930. 30 cuartos, mobiliario de origen italiano, galería de arte y un restaurante. En la actualidad, el gobierno departamental de Maldonado está con tarefas o tareas de restauración. Behind the monument of Francisco Piria was situated the Italia Hotel that worked from January 1870.
ഇതൊക്കെ നമ്മുടെ ഗൈഡ് ഓരോ വിശദീകരണങ്ങൾ നൽകിക്കൊണ്ടിരിക്കുകയാണ്. അത് സ്പാനിഷിലും ഇംഗ്ലീഷിലും ഇങ്ങനെ മാറി മാറി പറയുന്നുണ്ട്. നമ്മളത് വലിയ കാര്യമൊന്നും ശ്രദ്ധിച്ചിട്ടില്ല. അവിടെ ഹോട്ടലുകൾ അതിനെക്കുറിച്ചുള്ള വിശദീകരണങ്ങളൊക്കെ നൽകുകയാണ്.
Fue, antes de ser el hotel, fue la casa
സ്പാനിഷും ഇംഗ്ലീഷും നമുക്ക് കാര്യമായിട്ട് അറിയില്ല. അതുകൊണ്ട് അതൊന്നും അത്ര കാര്യമായിട്ട് ശ്രദ്ധിച്ചിട്ടില്ല.
Morro Cerro, decíamos Morro Cerro natural.
യുറുഗ്വയെ പറ്റി പറയുമ്പോൾ വളരെ മുമ്പ് തന്നെ വളരെ ഉയർന്ന രീതിയിലുള്ള ജനാധിപത്യ മൂല്യവും freedom, സാമ്പത്തിക സ്വാതന്ത്ര്യമൊക്കെ ഉണ്ടായിരുന്ന ഒരു രാജ്യമാണ്.
El Morro Cerro de Montevideo Cerro ahí queda el nombre Montevideo como lo como capital
UN സ്ഥാപക രാജ്യങ്ങളിലൊന്നാണ്. കനാബിസിന്റെ ഉപയോഗവും കൾട്ടിവേഷൻ, കൊമേഴ്ഷ്യലിയുള്ള കച്ചവടമൊക്കെ നിയമപരമാക്കിയ ലോകത്തിലെ ആദ്യത്തെ രാജ്യമാണ്.
ഇത് സെൻറ്റ് ആൻ്റണി ഹില്ല്, ഒരു മലയാണ്. ഇവിടെ ഒരു സെൻറ്റ് ആൻ്റണീസ് കപ്പേളയുണ്ട്. ഇവിടെ വന്നിട്ടൊരു പനോരമിക് വ്യൂ കിട്ടുക എന്നുള്ളതാണ്. നമ്മൾ പുന്റ ഡെൽ എസ്റ്റേയിലേക്ക് പോകുന്ന വഴിക്കുള്ള ഒരു ഫോട്ടോ സ്റ്റോപ്പാണ്. ഇവിടെ ഫോട്ടോ എടുക്കാനൊക്കെ ഒരു സൗകര്യമുണ്ട്. പിരാപോളീസ് എന്നിങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട് അവിടെ. ഫ്രാൻസിസ്കോ പിരിയ എന്ന് പറയുന്ന ആളാണ് ഈ നഗരത്തിൻ്റെ കണ്ടുപിടിച്ചതും ഇതുപോലെ ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവന്നത്. ഒരു മെഡിറ്ററേനിയൻ, ഫ്രഞ്ച്, സ്പാനിഷ് ടച്ചുള്ള ബിൽഡിങ്ങുകളും സെറ്റപ്പുകളുമാണ് എല്ലായിടത്തും നമ്മൾ കാണുന്നത്. നമ്മൾ സന്റോറിനി ഐലൻഡിലൊക്കെ പോകുമ്പോൾ കാണുന്ന പോലെ ഒരു കാഴ്ച, ക്ലിഫുകളിൽ ബിൽഡിങ്ങുകൾ, ഒരു വൈറ്റ് വാഷ്ഡ് ബിൽഡിംഗ് അല്ല, എന്നാൽ ചില കെട്ടിടങ്ങൾ ചില ഹോട്ടലുകൾ അതേപോലെ ഉണ്ടാക്കിയിട്ടുണ്ട് കാണും.
Into the metropolitan area, so the idea is the only nude beach that I have, not only for Maldonado, but also for uruguay. Y a Carlos Páez Villaró para construir Casa Pueblo. Carlos Páez Villaró, uno de los
അടുത്ത് നമ്മൾ പോകുന്നത് ഒരു പ്രത്യേകതയുള്ള ഒരു ഹോട്ടലിലേക്കാണ്. കാസാ പോബ്ലോ എന്ന് പറയും. ഇതിൻ്റെ അർത്ഥം the city house, the village house എന്നൊക്കെയാണ് അതിൻ്റെ അർത്ഥം. 1958 കാർലോസ് പയസ് വിലാനോ എന്ന് പറയുന്ന ആർട്ടിസ്റ്റ് ഒരു വേനൽക്കാല വസതിയും വർക്ക്ഷോപ്പുമായിട്ടൊക്കെ തുടങ്ങിയതാണ്. അതിനുശേഷം 36 വർഷം കൊണ്ട് ചെറിയ രീതിയിൽ വളർന്ന് വളർന്ന് 13 നിലകളുള്ള, 13 നില എന്ന് പറയാൻ പറ്റില്ല, 13 ലെവലിലായിട്ട് ഉണ്ടാക്കിയ ഹോട്ടലാണിത്. മുഴുവനായിട്ട് വെള്ള പെയിൻ്റ് അടിച്ചതാണ്. ഇതിൻ്റെ ഒരു പ്രത്യേകത, ഒരു പ്രത്യേക മെഷർമെൻ്റ് ഒന്നുമില്ല. റൂം സ്യൂട്ടുകൾ തമ്മിൽ പലതും പല വിധത്തിലായിരിക്കും. നമ്മളത് കാണുമ്പോൾ മനസ്സിലാവും അദ്ദേഹത്തിന് തോന്നുന്ന രീതിയിൽ ഉള്ള ഒരു കൺസ്ട്രക്ഷനാണ് നടത്തിയിരിക്കുന്നത്. അദ്ദേഹം ഒരു ആർട്ടിസ്റ്റ് ആയതുകൊണ്ട് കൺവെൻഷനായിട്ടുള്ള ഒരു മെത്തേഡുകളൊന്നും ഫോളോ ചെയ്തിട്ടില്ല. അതുകൊണ്ടാണ് നമ്മളിപ്പോൾ പോകുന്നത്. അത് നമ്മൾ ആ ബിൽഡിങ്ങുകൾ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും, ഒരു പ്രത്യേകത ഉണ്ടാവും. ഇതൊക്കെ എൻട്രൻസാണ്. ഇതിലൊരു മ്യൂസിയമൊക്കെ ഉണ്ട്, ഹോട്ടലുണ്ട്, പിന്നെ സൺ സെറിമണി എന്ന് പറയുന്ന ഒരു പരിപാടിയുണ്ട്. അത് വൈകിട്ടാണ് കേട്ടോ, അതൊന്നും നമുക്ക് കാണാൻ എന്തായാലും പറ്റില്ല. കാർലോസ് പയസ് വിലാനോയുടെ ഒരു പോയം അങ്ങനെ പ്ലേ ചെയ്യും, എന്നിട്ട് സൺ സെറ്റ് കാണും. അത് വളരെ രസകരമായ ഒരു അനുഭവമാണെന്നാണ് കണ്ടവരൊക്കെ പറഞ്ഞത്, ബ്ലോഗ് ചെയ്തവരൊക്കെ പറഞ്ഞിട്ടുള്ളത്. ഇതിലേക്കൊരു ടിക്കറ്റ് ഉണ്ട്. സാധാരണഗതിയിൽ നമ്മൾ മ്യൂസിയത്തിലൊന്നും പണം കൊടുത്ത് അങ്ങനെ കയറാറില്ല. നമ്മൾ ആ സ്ഥലം പൊതുവേ കാണുക എന്നുള്ളതാണ്. നമ്മളതിൻ്റെ വിശദീകരണങ്ങളൊന്നും നമുക്ക് അറിയേണ്ട കാര്യമില്ലല്ലോ. എങ്കിലും നമ്മൾ കുറേ സമയം ഇവിടെ ഉള്ളതുകൊണ്ട് ഞാനും കുറച്ച് പണം കൊടുത്ത് അവിടെ കയറി. ഇറങ്ങിപ്പോകുന്ന വഴികളൊക്കെ കാണുമ്പോൾ അറിയാം നമ്മളൊരു പ്രത്യേക സിമെട്രിക്കലൊന്നുമല്ല.
അദ്ദേഹത്തിൻ്റെ മനസ്സിൽ തോന്നിയ നന്നായിരിക്കുമെന്ന് തോന്നിയ രീതിയിൽ നിർമ്മിച്ചിട്ടുള്ളതാണ്. ഇതവിടുത്തെ ഒരു ഹോട്ടല്, ബാറ് സംവിധാനങ്ങളൊക്കെയാണ്. കുറേ സ്യൂട്ടുകൾ, റൂമുകളൊക്കെ ഉണ്ട്. സീസൺ സമയത്ത്, അതായത് അവിടുത്തെ വേനൽക്കാലത്ത് നവംബർ തൊട്ട് ഫെബ്രുവരി വരെ ചൂട് കാലമാണ് അവിടെ. അപ്പോൾ ഈ ഹോട്ടലുകളൊക്കെ ഏകദേശം ഫുള്ളായിരിക്കും. റിലാക്സ് ചെയ്യുക എന്നുള്ള മാത്രം ഉദ്ദേശത്തിലാണ് ഈ റിസോർട്ട് city പ്രവർത്തിക്കുന്നത്. റിലാക്സേഷൻ മാത്രമല്ല, റിമോട്ട് വർക്കിങ്, നമ്മൾ വർക്ക് ഫ്രം ഹോം എന്നൊക്കെ പറയുന്ന പോലെ സംവിധാനം ഏറ്റവും കൂടുതൽ uruguay യിൽ നടപ്പിലാകുന്ന ഒരു നഗരമാണ് punta del Este. പല വിധത്തിലുള്ള ഗൈഡഡ് ടൂറുകളുമുണ്ട്. ഇത് ഗാലറി ആണ്, മ്യൂസിയം. ഒരു നമുക്ക് സാധനങ്ങൾ വേണമെങ്കിൽ വാങ്ങിക്കാം. ഈ യാത്രയിൽ നമ്മൾ കണ്ട ഒരു പ്രത്യേകത നമ്മൾക്ക് നമ്മുടെ പുതിയൊരറിവാണ്. ഈ പടങ്ങളൊക്കെ കാണിച്ചിട്ടുണ്ടല്ലോ, അത് 1972 നടന്ന ഒരു പ്ലെയിൻ ക്രാഷിനെ കുറിച്ചുള്ള വിശദീകരണങ്ങളാണ്. ഇതിവിടെ വെക്കാൻ കാരണം ഇത് ആ പ്ലെയിൻ ക്രാഷിൻ്റെ കൂടെ ഒരു മെമ്മോറിയലാണെന്നുള്ളതാണ്. 1972 നടന്ന പ്ലെയിൻ ക്രാഷിൽ ഈ വിലാനോ എന്ന് പറയുന്നയാളുടെ, അതായത് കാർലോസ് പയസ് വിലാനോയുടെ മകൻ, അയാൾ റഗ്ബി പ്ലെയറാണ്, നാഷണൽ ടീം, യുറുഗ്വേയുടെ നാഷണൽ ടീമിലെ മെമ്പറാണ്. ഫ്ലൈറ്റ് ക്രാഷ് ചെയ്ത് 45 പേരിൽ 16 പേര് രക്ഷപ്പെട്ടു എന്നുള്ളതാണ്. അതും 72 ദിവസം മഞ്ഞുമലയിൽ കൊടും തണുപ്പിൽ ജീവിച്ചിട്ട്. അതെങ്ങനെയാണെന്നുള്ള അന്വേഷണത്തിലാണ് സഹയാത്രികരുടെയും ബന്ധുക്കാരുടെയും സ്വന്തക്കാരുടെയും മരിച്ചവരുടെ മാംസം ഭക്ഷിച്ചിട്ടാണ് അവർ ജീവിച്ചതെന്നുള്ളത്. അത് പിന്നെ ഇൻ്റർനാഷണൽ ലെവലിൽ വളരെ ചർച്ചകളായി. കനാബാലിസം എന്ന് പറയുന്ന ആ ഒരു പ്രക്രിയ, സ്വന്തം സ്പീഷീസിൽപ്പെട്ട ആൾക്കാരുടെ ഭക്ഷണം മാംസം ഭക്ഷിക്കുക എന്ന് പറയുന്ന ആ ഒരു കാര്യം ലോകം മുഴുവൻ ചർച്ച ചെയ്യപ്പെട്ടു.
Nadar,
അതിനെക്കുറിച്ച് ഒരു വീഡിയോ ഞാൻ ഇതിൻ്റെ അകത്ത് അപ്ലോഡ് ചെയ്തിട്ടുണ്ട് മുമ്പ്.
Mujeres o Carlos de
മഞ്ഞുമലയിൽ മനുഷ്യമാംസം തിന്ന 72 ദിവസം എന്നും പറഞ്ഞൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അതിനെക്കുറിച്ചുള്ള വിശദീകരണങ്ങൾ അതിൻ്റെ അകത്ത് കാണാം. അതിൽ 16 പേരും ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട്. ഒരാൾ മറ്റോ മരണപ്പെട്ടിട്ടുണ്ടെന്ന് തോന്നുന്നു. ബാക്കി 15 പേര് സമൂഹത്തിലെ വലിയ വലിയ ജോലികൾ ചെയ്യുന്ന ആൾക്കാർ ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട്. അവരുടെ ഇൻ്റർവ്യൂകളൊക്കെ ഇൻ്റർനെറ്റിലൊക്കെ ധാരാളം ലഭ്യമാണ്. ഇത് നമ്മൾ punta del എസ്റ്റയുടെ ശരിക്കുള്ള അങ്ങാടിയിലേക്ക് പോവാണ്. നമ്മൾ സിറ്റിയിൽ ഇതുവരെ എത്തിയിട്ടില്ല. അതിലെ പോകുന്ന വഴിക്കുള്ള കാഴ്ചകളാണ്. punta del എസ്റ്റയിൽ സിറ്റിയിൽ നമുക്ക് കാര്യമായിട്ടൊന്നും തന്നെ ചെയ്യാനില്ല. അവിടെ ഭക്ഷണം കഴിക്കുക, പിന്നെ അവിടെ എക്സ്പ്ലോർ ചെയ്യുക എന്നുള്ളതാണ്. ആ ലക്ഷറിയസ് ലൈഫ്, അവരുടെ ഹോട്ടലുകൾ കാര്യങ്ങളൊക്കെ കാണുക. പിന്നെ 2 ബീച്ചുണ്ട്, അവിടെ പോവുക. ഇത് റിസോർട്ട്, punta del Este എന്ന് പേരുള്ള റിസോർട്ടാണ് കേട്ടോ. Come and enjoy the spa and the hotel എന്നൊക്കെ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അതിനെക്കുറിച്ചുള്ള വിശദീകരണങ്ങളൊക്കെ നമ്മുടെ ഗൈഡ് ധാരാളം അങ്ങനെ പറയുന്നുണ്ട്.
വളരെ, അതായത് ഒരു സാൾട്ടിങ് വില്ലേജായിരുന്നു. സാൾട്ടിങ് വില്ലേജ് എന്ന് ഉദ്ദേശിക്കുന്നത് മത്സ്യമൊക്കെ കേടുകൂടാതെ ഉപ്പിട്ട് വെക്കുന്ന ഒരു സ്ഥലമായിരുന്നു ഈ അങ്ങാടി, ഈ ഒരു city. റിസോർട്ട്, അതായത് നമ്മുടെ ഡെവലപ്പേഴ്സ് ഉണ്ടല്ലോ, പ്രോപ്പർട്ടി ഡെവലപ്പേഴ്സ്, അവരുടെ കൈ കൂടെ വന്ന് ധാരാളം റിസോർട്ടുകൾ പണിത് അങ്ങനെ ഏറ്റവും കൂടിയ ലക്ഷറിയസ് ആയിട്ടുള്ള ഒരു ടൂറ് വരുന്ന സ്ഥലമായിട്ട് മാറിയിട്ടുണ്ട്. ഇത് അവിടുത്തെ ഒരു പള്ളിയാണ് കേട്ടോ, Church of Our Lady of Candelaria. ഇത് കാത്തലിക് ചർച്ചാണ്. 1911-ൽ സ്ഥാപിതം. പിന്നെ 1948 ആയപ്പോഴത്തേനും കുറേ മാറ്റങ്ങളൊക്കെ വരുത്തി അതൊരു ഇടവകയായിട്ട് മാറി എന്നുള്ളതാണ്. കാലക്രമേണ ഇതൊരു ജെറ്റ് സമൂഹത്തിൻ്റെ, ജെറ്റ് എന്ന് പറയുന്ന ലക്ഷറീസ് ആയിട്ട് ലൈഫ് ഇങ്ങനെ നയിക്കുന്ന ഒരു ആൾക്കാരുടെ ഒരു പർദീസയായിട്ട് മാറി എന്നുള്ളതാണ് അവസാനം.
Ahí está la isla de Lobos, obviamente Ahí está o farol más alto da América do Sul.
ഇത് നമ്മളടുത്ത് കാണുന്നത് ഒരു മോണ്യുമെൻ്റാണ്. അതിൻ്റെ പേര് Monument to the drowned ആണ്.
Mide 97 metros, fue construido por el mismo arquitecto italiano para las tarefas de restauración da mão dañada por causa da la lluvia.
അത് മുങ്ങി മരിക്കുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ടുള്ള ഉദ്ദേശിക്കുന്ന ഒരു monument, the hand the finger monument എന്നൊക്കെ പറയും.
El fue considerado el más importante del mundo.
ഇതൊരു photo സ്റ്റോപ്പാണ്.
15 years ago, catch Margarita Palace was by the cultural to the that was stressed to the action of the wind and the weather.
അതായത് കടലും കടലുമായിട്ട് ബന്ധപ്പെട്ട ജീവിതം എത്ര കഠിനമാണെന്ന് സൂചിപ്പിക്കുന്ന ഒരു മോണ്യുമെൻ്റാണത്രേ. നമ്മൾ ജെറ്റ് സമൂഹത്തെക്കുറിച്ചാണ് പറഞ്ഞത്. ലക്ഷറീസ് ആയിട്ടുള്ള ടൂറുകൾ നടത്തുന്ന ആൾക്കാരെന്ന് വേണമെങ്കിൽ പറയാം. ടൂറുകളിൽ പങ്കെടുക്കുന്ന ആൾക്കാർ, നടത്തുന്നതല്ല. നമ്മൾ താമസിക്കുന്ന അങ്ങാടിയിൽ നിന്ന് ചാർട്ടേഡ് ഫ്ലൈറ്റിൽ ഈ സ്ഥലങ്ങളിൽ ചെന്ന് ഇറങ്ങുന്നു. അതിനുശേഷം ഒരു 15 ദിവസമോ ഒരു മാസമോ 2 മാസമോ നമുക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്ത് അവിടെ നമുക്ക് വേണ്ട സൗകര്യങ്ങളെല്ലാം ലക്ഷറിയസ് രീതിയിൽ മറ്റ് പൊതുജനങ്ങളുമായിട്ടോ കോമൺ ആയിട്ടുള്ള കാര്യങ്ങളുമായിട്ടോ ബന്ധമില്ലാണ്ട് നടത്തി കൊടുക്കുന്നു. ഇവരുടെയൊക്കെ ചിലവാകുന്ന ഒരു പാക്കേജിൻ്റെ തുകയുണ്ടെങ്കിൽ നമുക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 10-ഓ 20-ഓ രാജ്യങ്ങൾ സഞ്ചരിക്കാൻ പറ്റും ബാക്ക് പാക്കായിട്ട്. ഇതിപ്പോൾ നമ്മൾ punta del എസ്റ്റയുടെ അങ്ങാടി കൊണ്ട് നമ്മളെ തട്ടിയിരിക്കുകയാണ്. ഇവിടെ ഒരു 1.5-2 മണിക്കൂറോളം ഉണ്ട് നമുക്ക് റിലാക്സ് ചെയ്യാൻ. ഒരു 2 മണി ആയിട്ടുണ്ടാവും. 3:30 4 മണിയാകുമ്പോഴേ ഇനി ഇവിടുന്ന് പോവുള്ളൂ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് നമുക്ക് ഭക്ഷണം കഴിക്കാം, പിന്നെ ഇവിടുത്തെ ലക്ഷറിയസ് കാര്യങ്ങളൊക്കെ ഒന്ന് കാണാം. ഭക്ഷണമൊക്കെ അത്യാവശ്യം നല്ല എക്സ്പെൻസീവാണ്. പോഷായിട്ടുള്ള ഒരു സ്ഥലമാണ്, ലക്ഷറിയസ് ആയിട്ടുള്ള സ്ഥലമാണ് ഹോട്ടലുകളൊക്കെ എന്ന് പറഞ്ഞപ്പോൾ മനസ്സിലായില്ലേ. എന്തായാലും നമ്മുടെ ബാക്ക് പാക്ക് പോലെയുള്ള ആൾക്കാർ ഇവിടെയുണ്ട്. അങ്ങനെ പറ്റിയ ആൾക്കാരുള്ള ഹോട്ടലുകൾ, സൂപ്പർ മാർക്കറ്റുകളൊക്കെ അന്വേഷിച്ചാണ് എൻ്റെ നടത്തം. അതിൻ്റെ ഇടയ്ക്ക് 2 ബീച്ചുകളുണ്ട്. ബീച്ചിലൊന്നും നമ്മൾ പോകാൻ ഉദ്ദേശിക്കുന്നില്ല. ഓരോരുത്തരുടെ താല്പര്യം അനുസരിച്ച് ഓരോരുത്തർ ഓരോ ഭാഗത്തേക്ക് നീങ്ങിയിട്ടുണ്ട്.
കേവലം 20,000-ൽ താഴെ ഇവിടെ പോപ്പുലേഷനുള്ളൂ. പക്ഷേ സീസൺ സമയത്ത്, അതായത് വേനൽക്കാലത്ത് 16 ഡിഗ്രി മുതൽ 22 ഡിഗ്രി വരെയാണ് ടെമ്പറേച്ചർ വരിക. മാക്സിമം 22 ഡിഗ്രി. വളരെ കൂളായിട്ടൊരു കാലാവസ്ഥയാണ്, നമുക്കറിയാമല്ലോ. അത്രയേ മാക്സിമം വരുള്ളൂ. അതാണിതൊരു വേനൽക്കാല വസതികളുടെ നാടാണെന്ന് പറയാൻ കാര്യം. 20,000 പേരാണ് പോപ്പുലേഷൻ. പക്ഷേ സീസണിൽ 4.5 ലക്ഷത്തോളം ആൾക്കാർ ഇവിടെ വിസിറ്റ് ചെയ്യാറുണ്ട്. അത് ഷോർട്ട് ടൈമാണ്, ലോങ് ടൈമൊക്കെ ആയിട്ട് 2-3 മാസം വരെ ഇവിടെ വന്ന ആൾക്കാർ താമസിക്കുന്നുണ്ട്. പിന്നെ റിമോട്ട് വർക്കിങ്ങിന് പറ്റിയൊരു സ്ഥലമാണെന്ന് നമ്മൾ പറഞ്ഞു. ആർഭാട ജീവിതമുണ്ട്. ഇൻ്റർനെറ്റ് സൗകര്യങ്ങൾ വളരെ സൂപ്പർ ഫാസ്റ്റായിട്ടുള്ള ഇൻ്റർനെറ്റ് സൗകര്യം ഇവിടെ കിട്ടും. പിന്നെ സെക്യൂരിറ്റി, അങ്ങനെ എല്ലാ സൗകര്യങ്ങളും ഗവൺമെൻറ് ഇവിടെ ലഭ്യമാക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ആൾക്കാർ ഇവിടെ വന്ന് താമസിക്കുകയും റിമോട്ട് വർക്കിങ്ങിനായിട്ട് സ്ഥലം തിരഞ്ഞെടുക്കുകയും ചെയ്തിട്ട്. ഇവിടെ വേനൽക്കാലം എന്ന് പറയുന്നത് നവംബർ തൊട്ട് ഫെബ്രുവരി വരെയാണ്. അതായത് സൂര്യൻ ദക്ഷിണാർദ്ധഗോളത്തിൽ, the southern ഹെമിസ്ഫിയറിലേക്ക് അതിന് കൂടെ അടുക്കുമ്പോൾ അവിടെ നമ്മുടെ സൗത്ത് ആഫ്രിക്കയുടെ കേപ്പ് ടൗണൊക്കെ നല്ല തണുപ്പ് ചൂട് അനുഭവപ്പെടുന്ന സമയമാണത്. Indian home Punta market, Indian home Punta market എന്ന് പറയുന്ന ഒരു കടയാണിത്. നമ്മുടെ നാട്ടിലുണ്ടാക്കിയ എന്തെങ്കിലും സാധനങ്ങളുണ്ടോ എന്ന് നോക്കാൻ വേണ്ടി കയറിയതാണ്. നോക്കുമ്പോൾ എല്ലാം ചൈനയിൽ നിന്നുണ്ടാക്കിയ സാധനങ്ങളാണ് ഇന്ത്യൻ ഹോമിലുള്ളത്. എല്ലാ സാധനങ്ങളുണ്ട്. ഹാൻഡിക്രാഫ്റ്റ്സ്, ഡ്രസ് മെറ്റീരിയൽസ്, അങ്ങനെ വീട്ടിൽ ഡെക്കറേഷന് വേണ്ടി ഉപയോഗിക്കാവുന്ന സാധനങ്ങളൊക്കെ കണ്ടു. അവിടുന്ന് നമ്മൾ പുറത്തിറങ്ങി വീണ്ടും അവിടുത്തെ ചില ഹോട്ടലുകൾ, ചില എക്സിബിഷനുകളൊക്കെ കാണുക എന്നുള്ളതാണ്. എക്സിബിഷനല്ല, ഒരു മ്യൂസിയം പോലെയൊക്കെ ചില ഹോട്ടലിൻ്റെ മുമ്പിൽ വെച്ചിട്ടുണ്ട്. ഇത് ക്രൈസ്ലർ ബ്രാൻഡ് പഴയ വിൻറ്റേജ് കാറാണ്. അതിൻ്റെ മേലെ നാണയങ്ങൾ പതിപ്പിച്ചിട്ട് 1 ലക്ഷത്തോളം നാണയങ്ങളുണ്ടെന്ന് പറയുന്നു. 5 ലക്ഷത്തോളം വെൽഡിങ്ങും.
എല്ലാം കൊയിൻസാ കേട്ടോ.
അതായത് ഒരു നാണയത്തിന് 5 വെൽഡിങ് ഉണ്ടാവും. ഒരു വിൻറ്റേജ് കാറിൽ അങ്ങനെ ഒരു കാഴ്ചയ്ക്ക് വേണ്ടിയിട്ട് ഹോട്ടലിൻ്റെ മുമ്പിൽ വെച്ചിരിക്കുകയാണ്. uruguay രാജ്യം തന്നെ അറിയപ്പെടുന്നത് സ്വിറ്റ്സർലൻഡ് ഓഫ് അമേരിക്കാസ് എന്നാണ്. വേറെ പല പേരിലും ഈ punta del este അറിയപ്പെടുന്നുണ്ട്. Pearl of Atlantic, Monaco of South, Miami Beach of South America, അങ്ങനെ പല പേരിലും ഇത് അറിയപ്പെടുന്നുണ്ട്. അത് ഇതേ സൗകര്യങ്ങളൊക്കെ അവിടെയുള്ള ഈ സൗകര്യങ്ങളെല്ലാം ഇവിടെ ഉണ്ടെന്നുള്ളതാണ്. ഇത് ലാവിസ്റ്റ എന്ന് പറയുന്നൊരു ഹോട്ടലാണ്. ഇവിടെ ഒരു മ്യൂസിയം പോലെയൊക്കെ പഴയ കാറുകൾ, വളരെ അറിയപ്പെടുന്ന ചില പ്രതിമകൾ ഒക്കെ വെച്ചിട്ടുണ്ട്.
ഇതിന്റെ മേലെ ഒരു റിവോൾവിങ് ഡെക്കുണ്ട്, ഒബ്സർവേറ്ററി ഡെക്ക്. പണം കൊടുത്താണ് അങ്ങോട്ട് പോകേണ്ടത്. എന്തായാലും അതിന്റെ മേലെ കയറാൻ നമ്മൾ തീരുമാനിച്ചിട്ടില്ല. ഇതിന്റെ ഒരു വീഡിയോ ഒക്കെ എടുത്ത് പതുക്കെ അടുത്ത സൈറ്റിലേക്ക് പോവുകയാണ്. അടുത്ത ബീച്ചിനെ ലക്ഷ്യമാക്കിയിട്ടുള്ള യാത്രയാണ്. ഞാൻ മുമ്പ് പറഞ്ഞല്ലോ, ബീച്ചിൽ പോവുക കുളിക്കുക എന്നുള്ള ഉദ്ദേശമൊന്നും നമുക്കില്ല. അങ്ങനെ താല്പര്യമുള്ളവർ നേരത്തെ തന്നെ സ്വിമ്മിങ് ട്രങ്കൊക്കെ ആയിട്ട് പോയിട്ടുണ്ട്. നമ്മൾ തൊട്ടടുത്ത് കാണുന്ന പ്ലായ മാൻസ, അത് ഒരു ജെൻറ്റിൽ കാം വാട്ടറാണ്. കുറച്ചപ്പുറത്ത് ബ്രാവ ബീച്ചുണ്ട്, പ്ലായ ബ്രാവ. അവിടെ ഇച്ചിരി കൂടെ ഒരു അജിറ്റേറ്റിംഗ് ടൈപ്പ് ഓഫ് ഇതാണ് നമ്മുടെ തിരമാലകളൊക്കെ. ബ്രാവ ബീച്ച് എന്ന് പറയുന്നത് കുറച്ചപ്പുറയാണ്. ഞാനെന്തായാലും അങ്ങോട്ട് പോകുന്നില്ല. നമ്മുടെ ഹാൻഡ് മോണ്യുമെൻറ്റ് കണ്ട ആ സ്ഥലത്താണ് ബ്രാവ ബീച്ച്. അത് ഇവിടുന്ന് 1 കിലോമീറ്ററോളം നടക്കണം. നമ്മുടെ സമയം ഏകദേശം കഴിഞ്ഞിരിക്കുകയാണ്. നമ്മൾ ബസ് വെയിറ്റ് ചെയ്യുന്നിടത്തേക്ക് പോവുകയാണ്. വീഡിയോ കണ്ടതിന് വളരെ നന്ദി. മറ്റൊരു വീഡിയോ ആയി വീണ്ടും കാണുന്നവരെ ബൈ.
Travel destination the most important private university. The Catholic University was opened since